ഗൈസ്, ഞാൻ rafeek Nattukal. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് പെരിന്തൽമണ്ണ മണ്ണാർമല പച്ചേരി സ്കൂളിന്റെ അടുത്ത് സമീപമാണ് ഞങ്ങളൊരു വീട് വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടാണ് ഞങ്ങൾ വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്യുന്നത്. അത് ജനലൊക്കെ അടിപൊളിയായിട്ടാണ് കവർ ചെയ്തിട്ടുള്ളത്. ചുമരിലെ പിസറൊക്കെ വൃത്തിയാക്കിയ ശേഷം വൈറ്റ് സിമെന്റ് നമ്മൾ ബിർള വൈറ്റാണ് ഉപയോഗിക്കുന്നത്. അത് മൂന്ന് കോട്ട് വൈറ്റ് സിമെന്റാണ് സ്പ്രേ ചെയ്യുന്നത്. അതിൽ വാട്ടർ പ്രൂഫ് കെമിക്കലും ആഡ് ചെയ്തിട്ടാണ് വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ വീടോ സ്ഥാപനമോ വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്യാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട.
ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളിവിടെ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത് ബിർള വൈറ്റാണ്. അത് ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ മൂന്ന് കോട്ട് ഇവിടെ ചെയ്തത്. പക്കാ തിക്നെസ്സിൽ പക്കാ ഫിനിഷിങ്ങോടുകൂടി ജനലൊക്കെ കവർ ചെയ്ത് ചുമരിലെ പിസറൊക്കെ വൃത്തിയാക്കിയ ശേഷമാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തത്. അപ്പോൾ കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്ഥാപനമോ വീടോ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പക്കാ തിക്നെസ്സിൽ പക്കാ ഫിനിഷിങ്ങോട് കൂടിയാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തത്. നല്ല വൈറ്റ്നെസ്സിലാണ് വൈറ്റ് സിമെൻറ്റ് ഉള്ളത്. അപ്പോൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്.